എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ.
ഉം. അപ്പ മോതിരം ഇടണോന്ന് പറഞ്ഞ് നടപ്പുണ്ട്.
ആ ഒരു പ്രാവശ്യം ഇട്ടതാ നീ.
ഒരു വെട്ടലും മറിക്കലും ഒക്കെ ആണല്ലോ.
അത് എന്നാന്നറിയാമോ? ആ അതെ, ഇംഗ്ലീഷിൽ അല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം.
പാളയംകുടനും ഏത്തയും മാത്രമേ എടുക്കാറുള്ളൂ.
ആണോ?
എനിക്ക് അങ്ങനത്തെ കോലാഹലമൊന്നും ഇഷ്ടമല്ല. അയ്യോ എന്നെ ഓർപ്പിക്കല്ലേ, ഞെട്ടല. അന്നത്തെ ജീവിതവും ഇന്നത്തെ ജീവിതവും തമ്മിൽ എന്തോരം വ്യത്യാസം.
അതെ അതെ. ഈ ഒരു സീൻ നല്ല രസാ കാണാൻ. ദേ രണ്ട് കാക്കകൾ കൂട്ടുകൂടിയിരുന്ന് തേങ്ങ കൊത്തി തിന്നണ കണ്ടോ? ഇത് ശരിക്കും ഇവൻ നിലത്തിരുന്നതാണ് കേട്ടോ. എൻ്റെ ക്യാമറ ഇങ്ങനെ ഒളിഞ്ഞു നോക്കി കണ്ടു. അങ്ങനെ അവൻ അപ്പുറത്തേക്ക് പറന്നു പോയതാ. നമ്മുടെ ഇവിടത്തെ ഡ്രൈനെസ് കണ്ടോ?
അയ്യോ പറയല്ലേ,
ഇവിടെ ഇപ്പോൾ വെയിൽ ഈ അത്ര ആയിട്ടില്ല കേട്ടോ. കാരണം ഇന്നൊരു മൂടലുള്ളോണ്ടാ.
ആയിട്ടില്ല. അതുകൊണ്ടാ സിറ്റ് ഔട്ടിൽ ആ സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് വെയിലായിരിക്കും. ആ
ചൂടിങ്ങോട്ട് വെയിലേറി ഇങ്ങോട്ട് തന്നെ അടിക്കും. കൊമ്പിറക്കിച്ചില്ലേ നമ്മള് മാവ് കാറ്റത്ത് ഓടയിലേക്ക് കൊമ്പ്.
ആ ദേ നമ്മുടെ സേലം മാങ്ങ.
ആ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ.
ഉം. ആ നമ്മളിന്ന് മാമ്പഴ പുളിശ്ശേരിയുടെ ഷോർട്ട് വീഡിയോ ഇട്ടില്ലേ?
കേടാണെങ്കിൽ ആ ആ ഉവ്വ.
അന്നേരം ഒരു ആൻറ്റി ചോദിച്ചിട്ടുണ്ട് ഈ മാങ്ങ നമ്മുടെ ആണോ ഒന്ന് കാണിച്ചു തന്നെ കേട്ടോ ഒന്ന്. നമ്മുടെ അല്ലാട്ടോ അത്.
ആ നമ്മുടെ അല്ല, എൻ്റെ വീട്ടിലെ മാങ്ങ
ആ അവിടെ നിന്ന് കൊണ്ടുവന്ന ചന്ദ്രക്കാരൻ മാങ്ങയാട്ടോ.
കൊണ്ട് മാങ്ങയാട്ടോ.
നമ്മുടെ വീട്ടിൽ ചന്ദ്രക്കാരൻ ഉണ്ടെങ്കിലും കായ്ച്ചിട്ടില്ല.
കാച്ചിട്ടില്ല. ഒന്ന് രണ്ട്, നമ്മുടെ വീട്ടിൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാവണം.
ഉം.
വേറൊരു ആ മണമുള്ള മാങ്ങ, ഒരു നാടൻ ഇനത്തിലുള്ളൊരു മാങ്ങയുണ്ട്.
അതെ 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 അതെ
അതും ഉണ്ടാകുമ്പോൾ അല്ല, അതിൽ കറി വെക്കുമ്പോൾ കാണിക്കാതെ ഏതാണ്ട് വിളഞ്ഞ് വന്നു തുടങ്ങി കേട്ടോ. വിഷു ആകുമ്പോഴത്തേക്കും അതിൽ പഴുക്കും.
അതെ അതെ അതെ
അന്നേരം കാണിക്കാം കേട്ടോ. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങ, അവർ വന്നപ്പോൾ കൊണ്ടുവന്ന് തന്നതാണ്.
ആ
അപ്പം അത് ഇവിടെ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ചന്ദ്രക്കാരൻ എന്നാണോ ഉണ്ടാവാത്തല്ലേ.
അതെ
ഇനിയിപ്പോൾ ഈ വെയിലേറെ അടിക്കണോണ്ട് ചിലപ്പോൾ പൂക്കുവായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
എന്ന് പ്രതീക്ഷിക്കാം.
ഒത്തിരി വർഷമായി ഇവിടെ വെച്ചിട്ട്.
അപ്പം മോതിരം ഇടണോന്ന് പറഞ്ഞ് നടപ്പുണ്ട്.
ആ ഒരു പ്രാവശ്യം ഇട്ടതാ നീ വളയം പോലെ വെച്ച് എന്നിട്ട് ആ എന്നാ ഈ തണ്ടയിലിടണമായിരിക്കും, എനിക്കറിയില്ല.
ആ അന്നേരം തണ്ടയിലിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഉം.
ഏതായാലും ഇവിടുത്തെ കാച്ചിട്ടില്ല.
കായ്ക്കാത്ത മാവ് കായ്ക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറഞ്ഞു തന്നെ.
ഈ യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
ഉം.
അപ്പോഴ് പറയാം, അതിൻ്റെയൊക്കെ ആൾ അപ്പയാണ്. സേലം മാങ്ങ കേടാണെങ്കിലും മുറ്റത്തേക്ക് ഉണ്ടായി കിടക്കണ കാണാൻ നല്ല ഭംഗിയാണ്.
അതെ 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 അതെ
കേടാ ഇത് പകുതി മൂപ്പാകുമ്പോൾ നിങ്ങൾ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഈ വീഡിയോയിലും കാണിച്ചു തരാം. പൊട്ടി അലിച്ച് താഴത്തേക്ക് വീഴും പുഴുക്കേട് കൊണ്ട്.
അതെ.
പക്ഷേ നല്ല മാങ്ങയാ, കേടായിപ്പോയി വരും.
ഇനി തൂങ്ങി തൂങ്ങി വരും കുറച്ചുകൂടി കേട്ടോ.
കൊമ്പുകളെല്ലാം ഉണങ്ങി.
ഉം.
ഇങ്ങോട്ടുള്ള കൊമ്പ് ഓടയിലേക്ക് കിടന്നത് മനഃപൂർവ്വം വെട്ടിച്ചതാട്ടോ. കാറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ വീണ് ഓടെല്ലാം പൊട്ടണം.
ഉം.
ഓട് മാറ്റാൻ ഇപ്പോൾ പണിക്കാരെ കിട്ടാനില്ല. പട്ടിക എല്ലാം പ്രശ്നം. ഓട് മേഞ്ഞ ഭാഗത്തേക്ക് മുഴുവൻ വീണ് മൊത്തം നാശ.
ഉം.
ഈ പൊളച്ചറയുടെയും അതുപോലെ സേലത്തിൻ്റെയും കൊമ്പിറക്കിച്ചതുകൊണ്ട്.
ഉം.
അപ്പോൾ ഓക്കെ, ചൂട് കൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
ഇന്ന് രാവിലെ എന്നാ ഈ പരിപാടി വെട്ടലും മറിക്കലും ഒക്കെ ആണല്ലോ.
അത് എന്നാന്നറിയാമോ, നാലഞ്ച് ദിവസമായി വല്യപ്പ പിണ്ടി കൊടുത്തു വിട്ടിട്ട്.
ഉം. ഉം.
അധികം പൊളിക്കാതെ ഇത് പോളയുള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല, കേടാവൂല.
ഉം ഉം ഉം.
വാടൽ പറ്റിയില്ല. പിന്നെ ഷെയ്ഡിലിട്ടായിരുന്നോണ്ട് വാടൽ പറ്റിയിട്ടില്ല. ഞാനൊരു കുഞ്ഞു കഷ്ണം എടുത്ത് നേരത്തെ ഒന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയായിരുന്നു. അത് വർക്കിംഗ് ഡേയിലായിരുന്നു. പിന്നെ ഈ പണി നടന്നുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഇവിടെ ഇട്ടേക്കുമായിരുന്നു.
ആ.
അപ്പം ഇച്ചിരി എടുത്ത് പിണ്ടിയും പയറും കൂടെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാന്ന് ഓർത്താ.
ഉം ഉം ഉം.
പാവയ്ക്ക് ഒലത്തി വെച്ചിട്ടുണ്ട്, ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ പാവയ്ക്ക് നല്ല കയ്പാ ഇത്തവണത്തെ പാവയ്ക്ക്.
ആ.
എനിക്ക് അത്രയും കയ്പ് എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മൾ ചെമ്മീനൊന്നും ഇടണില്ലല്ലോ എന്നേ, അതുകൊണ്ട് ക്യാരറ്റും ഒക്കെ സവോളയും ചക്കക്കുരും ഒക്കെ ഇട്ടാ പാവയ്ക്ക ഉണ്ടാക്കിയേക്കണേ.
ഉം.
എന്നാലും കയ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് ഇച്ചിരി പിണ്ടി ഒന്നെടുത്ത് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം, അതിനുള്ള പരിപാടിയാണ്.
ഉം. ആ ആ ആ. Banana stem.
Stem, ആ അതെ ഇംഗ്ലീഷിൽ അല്ലേ?
ബനാന സ്റ്റെം എത്ര പൊളിച്ചു പൊളിച്ചു കളഞ്ഞു കഴിഞ്ഞാലും അതിന്റെ കാമ്പുള്ളിലാ ഇരിക്കണേ.
ആ ഉള്ളില വെട്ടിക്കളഞ്ഞ കേട്ടോ. അത് ഈ എന്നാന്നോ ഇച്ചിരി കടുപ്പമുണ്ട് ഈ പിണ്ടിക്ക്.
ഉം. ഏതൊക്കെ വാഴയുടെ പിണ്ടിയാ നമ്മൾ ഉപയോഗിക്കണേ?
നമ്മൾ ഉപയോഗിക്കുന്നത് പാളയംകുടനും ഏത്തയും മാത്രമേ എടുക്കാറുള്ളൂ.
ആണോ?
കോട്ടയം പൂവിൻ്റെ നല്ലതാ, ഞാലിപ്പൂവിൻ്റെ നല്ലതാന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. കോട്ടയം പൂവിനെ ഒരു ദിവസം ഞാൻ എടുത്തു കേട്ടോ.
ഉം.
അതെന്നാന്നറിയാമോ, ഒട്ടും ഉൾക്കാമ്പില്ല, ഭയങ്കര സോഫ്റ്റ്നെസ്.
ഉം ഉം ഉം.
അതുകൊണ്ടൊരു അത്രയും സോഫ്റ്റ് ഒരു സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് എടുത്തിട്ടില്ല.
ഉം ഉം ഉം.
ഇപ്പം പഴയ കാലം മുതൽ എടുക്കണത് പാളയംകുടൻ വാഴയുടെയും ഏത്തവാഴയുടെയും പിണ്ടിയും വാഴക്കൂമ്പുവാ.
ആ.
വാഴക്കൂമ്പ അല്ലെങ്കിൽ വാഴക്കുടപ്പൻ, അതാണ് നമ്മളിപ്പോഴും യൂസ് ചെയ്യണത് കേട്ടോ.
ഉം. അത് ശരി.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ഇതിലധികം പൊളിക്കാനില്ല, ഇനി ഇത്രയും പൊളിച്ചെടുത്തോളൂ.
ഉം ഉം ഉം.
പോള പൊളിച്ചത് കണ്ടോ.
ഉം ഉം.
ഇനി നമുക്ക് അരിയാം, വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം കേട്ടോ.
ആ.
അതെന്തിനാന്ന് വെച്ചാൽ ഇതിലൊരു ചെറിയ കറ പോലെയുണ്ട്. അപ്പോൾ വെള്ളത്തിലേക്കിട്ടാൽ കറയുണ്ടാവൂല.
ഉം ഉം ഉം.
അത് കാരണം ദേ നോക്കിക്കോ, ഇത് ഇച്ചിരി കടുപ്പമുണ്ട് ഈ പിണ്ടിക്ക്. അത് കാരണം കത്തി കയറാൻ മറ്റേ കട്ടിയുള്ള അതങ്ങോട്ട് മാറ്റിയതാ. കട്ടിയുള്ള കത്തി ഞാനേ ഈ ചക്ക വെട്ടാനിട്ടുകൊണ്ട് വിളഞ്ഞീനായിട്ടിരിക്കുക, അതാ അതെടുക്കാത്തത്.
ഉം ഉം ഉം. പണ്ട് ഇതുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കിയത് ഓർക്കണ്ടോ?
ഉവ്വ.
പക്ഷെ നല്ലതായിരുന്നു എന്ന് അപ്പ പറഞ്ഞു.
അത് അപ്പയ്ക്ക് ഫാറ്റ് ഫ്രീ ആയതുകൊണ്ട് ഇഷ്ടപ്പെടും. അതാ എനിക്ക് അങ്ങനത്തെ കോലാഹലമൊന്നും ഇഷ്ടമല്ല. എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള അത് നമ്മൾ പണ്ട് ചിയാങ്ങിൽ പോവാറില്ലേ, അന്നേരം കുടിക്കണ സ്വീറ്റ് കോൺ ക്രാബ്.
ഉം. ആ, ക്രാബ് സൂപ്പ്.
ആ ക്രാബ്
ഉം. വലിയ കേമത്തിലുള്ളത് മാത്രമേ ഉള്ളൂ. നാടൻ സൂപ്പൊന്നും അമ്മയ്ക്ക് അത്ര പിടുത്തമല്ല.
എടുത്തല്ല. പിന്നെ ഈ ഇത് വന്നതിന് ശേഷം ഞാൻ ആ സൂപ്പ് കുടിച്ചിട്ടുമില്ല, പേടിയാ, ക്രാബല്ലേ, ഇല്ല വയറിന് പ്രശ്നം വന്നാൽ.
ഉം.
ചെമ്മീൻ കഴിച്ച് എനിക്ക് വയറിന് ബുദ്ധിമുട്ടുണ്ടായില്ലേ, അസിഡിറ്റി ഒക്കെ ഫോം ചെയ്തില്ല.
ഉം.
അതിന് ശേഷം ഞാൻ കഴിച്ച് കുടിച്ചിട്ട് ഉപയോഗിച്ചിട്ടില്ല ആ സൂപ്പ്. അന്നേരം
നമ്മുടെ വീട്ടിലുണ്ടാക്കണ മത്തങ്ങ സൂപ്പോ?
അയ്യോ എന്നെ ഓർപ്പിക്കല്ലേ, ഞെട്ടല. നല്ലതാന്ന് അപ്പ പറയുന്നുണ്ട്.
ഉം. നല്ലതാന്ന് ഞാനും പറയണ്ട്.
മക്കില്ല കേട്ടോ, മക്കില്ല. പക്ഷെ അതിന്
ബ്രോക്കളി സൂപ്പോ?
എന്നെ ഓർപ്പിക്കല്ലേ, പിണ്ടി പറ്റൂല.
അമ്മയ്ക്ക് അതൊന്നും പറ്റില്ല.
ഈ പിണ്ടി അരിയണതിനെ ചിലപ്പോൾ മാറിപ്പോവും ഇത് ഓരോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ.
ആ.
ഇതെങ്ങനെ അങ്ങ് ചുറ്റിയാലേ പിന്നെ അരിഞ്ഞു കഴിയുമ്പോൾ നൂല് അധികം അങ്ങനെ ഉണ്ടാവൂല.
ഉം.
ദേ കയ്യേൽ മനസ്സിലായത്, ഇങ്ങനെ കയ്യേൽ നമ്മൾ തുണിയേൽ വീണാൽ മുട്ടം കറയാട്ടോ ഇത്.
ഉം ഉം ഉം. ആ.
ദേ പോവില്ല.
ചെത്തി കണ്ടിച്ചാ പോവൂല.
ദേ കാണിച്ചു തരാം. ദേ ഇങ്ങനെ എടുക്കുമ്പോൾ ദേ ഇങ്ങനെ ആ നൂല് അന്നേരം അങ്ങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അരിയുമ്പോൾ ഒരുപാട് നൂല് ഈർക്കിളിയും കൊണ്ട് ഇങ്ങനെ ചുറ്റിക്കളയാനുണ്ടാവില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഉഹും. ഇതിന്റെ ഏറ്റവും വലിയൊരു കുഴപ്പം ഇതാ.
നൂല്
സൂപ്പ് ഉണ്ടാക്കുമ്പോഴും നമ്മളിത് മിക്സിയിൽ അടിച്ചിട്ടായിരിക്കും. അപ്പോൾ ഫൈബർ കണ്ടന്റ് കുറേ നഷ്ടപ്പെടും.
നഷ്ടപ്പെടും. പക്ഷെ അല്ലെങ്കിൽ നൂല അല്ലേ, പറ്റൂല.
അതാണ് പിന്നെ, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റൂല, നൂലല്ലേ. അപ്പം ഇങ്ങനെയാണ് പിണ്ടി അരിയണത്. വെറുതെ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടാൽ മതി അല്ലേ?
എന്ത് ഇട്ടാൽ മതി, വേറെ വരും.
അല്ലെങ്കിൽ കറ വരും.
ഞാനങ്ങനെ ചെയ്യണം കേട്ടോ. ഇത് ഫോളോ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, പരമ്പരാഗതമായിട്ടുള്ള രീതി ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ഉം.
പിണ്ടിയും പയറുമായിട്ട് ഉണ്ടാക്കണതുകൊണ്ട് തീരെ നൈസായിട്ട് അരിയണ്ട.
ഉം.
പിണ്ടി തേങ്ങയിട്ട് തോരനാണെങ്കിൽ തീരെ നൈസാക്കണം.
ആ ആ ആ.
ഇത് തേങ്ങയിട്ട് തോരനല്ല, പിണ്ടിയും പയറും കൂടെ മെഴുക്ക് പുരട്ടിയാ കേട്ടോ.
ഉം ഉം ഉം.
അതുകൊണ്ട് ദേ തീരെ നൈസാക്കണ്ട, എന്നാലും ഇച്ചിരി നൈസായി പോയി, ഇച്ചിരി കൂടെ കട്ടിയിലരിയ. കാരണം പയറ് വേവിച്ച് കഴിയുമ്പോൾ അതിലേക്കിട്ട് ഒരു വിസിലടിപ്പിക്കും ഞാൻ.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഇത് വേവിച്ചെടുക്കണത്, എൻ്റെ മെത്തേഡ് കേട്ടോ.
അതും വെള്ളത്തിലേക്ക് തന്നെ അരിഞ്ഞിടണം അല്ലേ?
അതെ, അല്ലെങ്കിൽ പിന്നെ കറി ഇളവൂലേ.
ഉം.
നല്ല നല്ല ഡ്രസ്സിട്ടിത് വെട്ടിക്കഴിഞ്ഞാൽ തീറ് കറയാവും.
ഓ, സൂക്ഷിക്കണം.
അതാ ഒരു കുഴപ്പം. സൂക്ഷിക്കണം, ഡ്രസ്സ് മുഴുവൻ അലമ്പാവും.
ചിപ്സ് പോലെ അമ്മ അരിഞ്ഞിട്ടേക്കണേ.
അത് വട്ടത്തിലാണ് അത് ഇരിക്കുന്നത്.
ഇത് ഇപ്പൊ എടുക്കണ്ട അല്ലേ?
മുഴുവൻ എടുത്തോണ്ടിരിക്കാൻ പറ്റൂല. ഒന്ന് രണ്ട് കൂട്ടം കറി ഓൾറെഡി ആയല്ലോ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, നോമ്പുകാലം കുറച്ചൊക്കെ അനുഷ്ഠിക്കണം നമ്മൾ. നന്നായിട്ടങ്ങ് കഴിച്ച് പണ്ടം പരത്തിയിരിക്കാനല്ല നോയമ്പ് അനുഷ്ഠിക്കുന്നത്.
ഉഹും.
അത്യാവശ്യം ജീവിക്കാൻ മാത്രം ഫുഡ് കഴിക്കുക,
ഉം.
എന്നിട്ട് പ്രാർത്ഥനയും ഇങ്ങനെയൊക്കെ ആയിട്ട് ജീവിതകാലം. ഒക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ട്.
ഉം ഉം. പണ്ട് കാലത്ത് അങ്ങനെയൊക്കെയാ.
അങ്ങനെയാണ്.
ഇപ്പോഴാണ് പിന്നെ കുറെയൊക്കെ മാറ്റങ്ങള്.
ആ അത് ഈ മനുഷ്യർക്കിപ്പോൾ ജോലി ഇതുമൊക്കെ ആകുമ്പോൾ അതിനെ അനുഷ്ഠിച്ചിരിക്കാൻ വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അന്നേരം പിന്നെ അതിൻ്റേതായ ഒരുപാട് വ്യത്യാസം ഉണ്ടായി.
ഉം. പണ്ട് ഓർക്കണ്ടോ ഇത് മോതിരായിട്ട് ഇതിന്റെ നൂല് ഇടണത്?
ഒയ്യോ, ഇത് അരിയമ്പ മുതൽ നോക്കിയിരിക്കും.
ആ.
എന്നിട്ട് കയ്യേന്ന് ഊരിയെടുത്ത് അവനവൻ്റെ കയ്യേൽ കയറ്റി മോതിരമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും.
അതെ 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 അതെ.
ഞാൻ നന്നായിട്ട് ഓർക്കുന്നുണ്ട്.
പണ്ട് തൊട്ടേ അമ്മയ്ക്ക് ഈ പിണ്ടിയരിയലുണ്ട്.
ഉണ്ട്, ഇവിടെ സ്ഥിരം ഉള്ളതാണ്. എൻ്റെ വീട്ടിലും ഉണ്ട് പിണ്ടി പരിപാടി.
ഉവ്വോ?
പിണ്ടിയും കുടപ്പനും.
അവിടെയും ഈ വാഴയുടെ പിണ്ടിയൊക്കെ തന്നെയാണോ എടുക്കണേ?
ആ അവിടുത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഞാനിവിടെ പ്രാക്ടീസ് ചെയ്തത്.
ആ ആ ആ.
അമ്മച്ചി ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു. എനിക്കതുകൊണ്ട് അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയായിരുന്നന്ന്.
ഉം.
ഇതൊക്കെയല്ലേ ഈ കർഷക കുടുംബത്തിലാകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കറികളല്ലേ കൂടുതലും. മേടിക്കൽ അങ്ങനെ അധികം ഉണ്ടാവില്ല.
അതെ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വെണ്ടയ്ക്ക, വഴുതനങ്ങ, ടൊമാറ്റോ ടൊമാറ്റോ കൂടുതലെന്ന് പറഞ്ഞാൽ അമ്മാച്ചനായിരുന്നു.
ഉം ഉം.
ഒരു കൗതുകം.
ആ. ആ ആ ആ.
വെണ്ടയ്ക്കയും വഴുതനങ്ങയും സ്ഥിരം അവിടെ നടുവായിരുന്നു. പാവൽ നടുവായിരുന്നു. പിന്നെ പിന്നെ കുമ്പളം ചിരക്ക.
ഉവ്വോ? ആ ആ. ആ.
അപ്പം കറികളായി കറി.
ആഹാ.
പിന്നെ ഏത്തക്കൊല ഞാൻ പറഞ്ഞില്ലേ പച്ചക്കായ ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ള.
ഉം.
പിന്നെ വാഴക്കൂമ്പ്, വാഴക്കുടപ്പൻ, ചേന, കാച്ചിൽ, ചെറുകിഴങ്ങ്. അല്ല ചെറുകിഴങ്ങില്ല, ആ കറിയായി.
ആയി, കറിയായി.
അങ്ങനെയൊക്കെ അന്നത്തെ കാലം അങ്ങനെയാണ് എല്ലാ വീടുകളിലും കൃഷിവല കുടുംബങ്ങളിലൊക്കെ.
ഉഹും.
അന്നത്തെ ജീവിതവും ഇന്നത്തെ ജീവിതവും തമ്മിൽ എന്തോരം വ്യത്യാസമാണ്.
അതെ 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 അതെ.
ആ ഒരുപാട്.
അന്ന് മൊബൈലില്ല.
മൊബൈലില്ല.
മൊബൈല് വന്നപ്പോ തന്നെ ലോകം മാറിപ്പോയി.
അതെ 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 അതെ. അന്ന് ലാൻഡ് ഫോൺ തന്നെ കുറവല്ലേ.
പണ്ടൊക്കെ രാത്രിയിൽ എല്ലാരും വർത്താനം പറഞ്ഞിരിക്കുവായിരുന്നു.
ഉം, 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 ഉം.
ഇപ്പൊ എല്ലാരും ഒരുമിച്ചിരുന്നാ ഫോൺ നോക്കിയിരിക്കും.
ഫോൺ നോക്കിയിരിക്കുക, അത് മാത്രമേ ഉള്ളൂ ഇപ്പം.
അതെ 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 അതെ.
ഇപ്പം ടി വിയും പോയി, ഫോണിലായി എല്ലാവർക്കും.
പണ്ടാകെ ടി വിയിലുണ്ടായിരുന്ന ഏഴേകാലോട് കൂടി ടി വി പരിപാടികളെല്ലാം കഴിയും.
ആ അതെ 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 അതെ
ന്യൂസ് ആകെ പത്ത് മിനിറ്റ്.
ശരിയാ.
പിന്നെ അത് കഴിഞ്ഞൊരു ചിത്രഹാരം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം. ചിത്രഹാരം, ചിത്രഗീതവും അതൊക്കെ ആഴ്ചയിൽ ഒരിക്കലേ ഉള്ളൂ.
ആ. ആ, അത് കഴിഞ്ഞാ പിന്നെ എന്ത് ടി വി?
ഡേ ആ എട്ട് മണിയാകുമ്പോഴത്തേക്കും അതെല്ലാം കഴിയും.
കഴിയും. പിന്നെ ഇഷ്ടം പോലെ സമയാ.
ഉം, അത് അപ്പോൾ വർത്താനം പറഞ്ഞിരിക്കും വീടുകളിൽ.
ഉം.
ഇപ്പം കറണ്ട് പോവും, ഇരിക്കും, വിളക്ക് കത്തിക്കും, ഉലാത്തും.
ഇടയ്ക്ക് കറണ്ട് പോവും. അപ്പൊ എല്ലാരും കൂട്ടം കൂടിയിരിക്കും. പുറത്തുകൂടി ഉലാത്തും.
ഇവിടുത്തെ ഇറകത്ത് എപ്പോഴും വന്ന് ആ നമ്മുടെ അടുത്ത വീട്ടിൽ അവരൊക്കെ ഇരിക്കണമെന്ന് ഞാൻ എപ്പോഴും ഓർക്കും.
ഉം.
അപ്പച്ചനൊക്കെ ഉള്ളപ്പം ഇത് പോകുമ്പോൾ ടോർച്ചുമായിട്ട് വരും.
അതെ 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 അതെ. ഇപ്പൊ അങ്ങനെ ഒരു കാലഘട്ടേ ഇല്ല.
കാലമില്ല, ആർക്കും സമയമില്ല.
ഉം.
അല്ല, ജോലിക്കാരെ സംബന്ധിച്ച് സമയമില്ല. അവർ പിടിപ്പത് ഇതുമായിട്ടല്ലേ പോണത്, തൊഴിലും കഴിഞ്ഞ് വന്നത്, പിന്നെ വീട്ടുകാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ ടൈമില്ല.
ഉം. ഉം.
പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത്
ഇത് ഫുൾ ടൈം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കണോ അല്ലേ?
ഫുൾ ടൈം അല്ല, നമ്മൾ അരിയുമ്പോൾ വെള്ളത്തിലിടുക, എന്നിട്ട് കഴുകി വാരിയെടുത്ത് അടുപ്പത്തേക്ക് വെക്കുക.
ഉം ഉം ഉം.
ഇത് ഞാൻ അങ്ങനെ നൂല് കൈ കൊണ്ട് മാറ്റിയത് കൊണ്ട് പിന്നെ നൂലങ്ങനെ കളയാനില്ലായിരുന്നു. നൂല് കളയണമെങ്കിൽ പണ്ട് അതിൻ്റെ മാർഗ്ഗമൊക്കെ കാണിച്ചിട്ടുണ്ട്, അങ്ങനെ അങ്ങ് കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഈർക്കിളികളൊക്കെ ചുറ്റി വെച്ച് കളയുക. ഇതിപ്പോൾ അങ്ങനെ കളഞ്ഞുകൊണ്ട് പിന്നെ നൂലങ്ങനെ എടുക്കാനില്ലായിരുന്നു.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ ഇത് അടുപ്പത്ത് വയ്ക്കാൻ നോക്കട്ടെ. പതിനൊന്ന് മണി ഗ്രീൻ ടീ ഗ്രീൻ ടീ കൊടുക്കാറായി.
മണി പതിനൊന്നായി.
ആ പാവയ്ക്ക് ഭയങ്കര കയ്പാന്നേ, ഒരു രക്ഷയില്ല.
ഉം. അമ്മയ്ക്കത് തീരെ പറ്റിയിട്ടില്ല.
ഇല്ല, ഒരു രക്ഷയില്ല പാവയ്ക്ക്.
എനിക്ക് കുഴപ്പമില്ല കേട്ടോ അത്.
അപ്പയ്ക്കും കുഴപ്പമുണ്ടാവില്ല. എനിക്ക് അത്രയും കയ്പ് എനിക്കിഷ്ടമില്ല, ഇഷ്ടമുണ്ടാവില്ല.
അപ്പയ്ക്ക് അത്രയും കഴിയുമ്പോ അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല, എങ്കിലും കഴിക്കും.
കഴിക്കും. ഞാൻ പറഞ്ഞില്ലേ ചെമ്മീനും പുളിയൊന്നും ഇടാ, ചെമ്മീനില്ലാണ്ട് പുളിയിട്ടിട്ട് കാര്യമില്ല.
ഉം.
അതുകൊണ്ടാണ് പിന്നെ ഞാൻ ക്യാരറ്റും ചക്കക്കുരു വരെ ഇട്ടിട്ടുണ്ട്. സവോള അത് ചില ടൈപ്പിന് നല്ല കയ്പല്ലേ. ദേ ഉപ്പ, പയർ ഉപ്പിട്ടാട്ടോ വേവിച്ചേക്കണേ.
ഉം. ഉം.
ഒറ്റ വിസിൽ മതി.
ഉം.
പിണ്ടി പിന്നെ അങ്ങനെ വേവുള്ളതല്ല, ഇങ്ങനെ പിണ്ടി അടിയിട്ടിടാം നമുക്ക്.
ഉം ഉം ഉം. ഓ.
പയറിന് ഇത് വരും. പയറ് വെന്തത് അതുകൊണ്ടാ അതുകൊണ്ടാ.
ആ.
ആ ഗ്യാസ് ഓൺ ചെയ്താ പിന്നെ ഓൺ ചെയ്യാൻ പോവാം. പോരാ പോരാ.
ഒറ്റ വിസിലടുപ്പിച്ചേച്ച് ഗ്യാസ് ഓഫ് ചെയ്തിട്ടു. ആവി പോയി കഴിഞ്ഞപ്പോൾ വെയിറ്റ് മാറ്റിയിട്ട് അട അട വെയിറ്റ് മാറ്റിയതിന് ശേഷം അടപ്പ് തുറന്നു.
ഉം.
പക്ഷേ ആ സമയത്ത് പിണ്ടിന്നുള്ള വെള്ളം ഇറങ്ങണതാണ്. പിണ്ടി വേവിക്കാൻ വെക്കുമ്പോൾ വെള്ളം അങ്ങനെ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് ഇച്ചിരി വെള്ളം വറ്റാനുണ്ട്.
ഉം, ഉം, ഉം.
ഇത് തുറന്ന് വെച്ചങ്ങ് വേവിക്കുക. ഇനി അടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിച്ചു പോകും, അത്രയ്ക്കുള്ള വെള്ളമില്ല.
ആ.
ആ സമയത്ത് ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്, അത് ചതച്ചെടുക്കാം ഉലർത്താനായിട്ട്.
ഉം, ഉം, ഉം.
അപ്പം പിണ്ടിയും പയറും ഉലർത്തത് റെഡിയാവും.
<chuckles>
അപ്പം ഞാൻ ഉള്ളി എടുത്തുകൊണ്ട് വന്ന് ചതക്കാം കേട്ടോ. ഓക്കെ.
എനിക്ക് ഈ ഒലർത്തണേന്റെ മണം വലിയ ഇഷ്ടാ. ചെറുപ്പം തൊട്ടേ കിട്ടുന്ന ഒരു മണമല്ലേ, പരിചിതമായ മണം.
ആ ഈ ഉലർത്ത ആ ഉവ്വ. ആ രണ്ട് തരം ഉള്ളിയുണ്ട്.
എനിക്കത് വലിയ ഇഷ്ടാ.
രണ്ട് തരം ഉള്ളി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ചുമന്നുള്ളിയും വെളുത്തുള്ളിയാട്ടോ.
ഉം, ഉം, ഉം.
ഈ വെളുത്തുള്ളി ശരിക്കും ചതഞ്ഞിട്ടില്ല. അതേ വെളുത്തുള്ളിക്ക് റേറ്റ് കുറഞ്ഞു തുടങ്ങി, അതുകൊണ്ട് കൂടുതൽ ഉപയോഗിച്ച് തുടങ്ങാൻ.
ഉം. ഇപ്പൊ എന്തുണ്ട് വില?
ഇപ്പം ഇരുന്നൂറായി തോന്നണം.
ഓ, അത്രയൊക്കെ വിലയുണ്ടല്ലോ.
നാനൂറ് ആ അപ്പോഴോ ആ ആ ആ നാനൂറാ റേറ്റ് വരെ വന്നായിരുന്നു.
ആ, വെറുതെ അല്ല പേസ്റ്റ് മേടിക്കുമ്പോഴേ ഞാൻ ഈ ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ മേടിക്കും. പക്ഷേ ഇരുന്നൂറ് ഗ്രാമിന് നല്ല വില ഞാൻ ഒരു ദിവസം നോക്കിയപ്പോ.
ആ ആ അതെ.
അപ്പൊ എനിക്ക് പിടികിട്ടി.
അപ്പം ഇന്നലെ പറഞ്ഞു മാർജിൻ ഫ്രീ ചെന്നപ്പോൾ വില കുറഞ്ഞു എന്നുള്ളത് അറിഞ്ഞില്ല.
ഉം.
ബില്ലടിച്ച് കഴിഞ്ഞപ്പോഴാണ് വില കുറഞ്ഞു എന്നറിഞ്ഞത്. അപ്പം അപ്പം എന്നോട് വില പറഞ്ഞായിരുന്നു നാനൂറ് വരെ വന്നായിരുന്നു. ഇപ്പം ഇരുന്നൂറ്റി സംതിങ് ആയി കിലോ.
ഉം. ഇനിയിപ്പൊ ഇതൊക്കെ നട്ടുണ്ടാക്കേണ്ടി വരും.
വരും വരും. ഓ ഇങ്ങനെ അല്ലേ ഒരു കാലം.
ഉം.
വേപ്പില പറിച്ചോണ്ട് തന്നെ പറിച്ചത് തീർന്നു. അപ്പം രണ്ട് തരം ഉള്ളി മൂക്കാനിട്ടേക്കണോ. വേപ്പില ഇല്ല, പറിച്ചതില്ല. വേപ്പ് മരത്തേലുണ്ട്.
ഉം.
ഇപ്പം വേനലാകുമ്പോൾ വേപ്പ് മരത്തിൻ്റെ ഇലയെല്ലാം പുഴുക്കുത്തുമൊക്കെ വീണിങ്ങനെ വീണോണ്ടിരിക്കും. എല്ലായിടത്തും അങ്ങനെ തന്നെയാട്ടോ ഗതി.
ഉം.
അപ്പം അതേ പിണ്ടിയും പയറിൻ്റെ വെള്ളം പറ്റിയിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ മറന്നുപോയി. അതിൻ്റെ ഇടയ്ക്ക് ദേ അപ്പുറം കുക്കറിൽ ഇരിപ്പുണ്ട്, ഇടുമ്പോൾ കാണാം.
ഉം.
തുറന്ന് വെച്ച് ഞങ്ങൾ വെള്ളം വറ്റിച്ചു കേട്ടോ, സ്വല്പം വറ്റാനുള്ള വെള്ളം. ഇനി ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചതച്ച മുളകായിടണം. ഇച്ചിരി മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് വെച്ച് മൂത്ത് കഴിയുമ്പോൾ പിണ്ടിയിട്ട് എടുക്കുക.
ഉം, ഉം, ഉം.
പതിനൊന്നര അല്ലേ?
അതെ.
ദേ ചതച്ച മുളക് പൊടി ഇട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേ.
ആ.
ഇല്ലേ മൂത്ത് തുടങ്ങി. മറിക്കാൻ പോവാ കേട്ടോ.
ആ, ആ, ആ.
മറിക്കാം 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 മറിച്ചിട്ടെടുത്താൽ മതി.
വേഗം പറിച്ചോ പറിച്ചോ. ആ, ആ, ആ. ഈ ഒരു സീൻ നല്ല രസാ കാണാൻ. നല്ല കളർഫുൾ ആയിട്ടിരിക്കും. ചെറുപ്പം തൊട്ടേ കഴിക്കണ ഒരു കറിയാണിത്. എല്ലാവർക്കും അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജിയകൾ ഉണ്ടാവും.
അതെ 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 അതെ.
കുഞ്ഞുനാൾ തൊട്ട് രുചി പഠിച്ച ചില കറികൾ.
നാ നാട്ടിൻപുറത്തായതുകൊണ്ട് ഇങ്ങനെയുള്ള കറികൾ സ്ഥിരം ഉണ്ടാവും നാട്ടിൻപുറത്തെ വീടുകളിലല്ലേ?
അതെ. ഉം. ചെറുപ്പത്തിലെ എനിക്ക് ഈ കറിയൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല.
ഇല്ല.
പിന്നെ ഓരോന്നിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുമ്പോഴാണല്ലോ നമ്മൾ അതിന്റെ വില അറിയുക.
ഏഞ്ചൽ എപ്പോഴും നമ്മുടെ ഏഞ്ചൽ ഗുണം നോക്കിയേ കഴിക്കുകയുള്ളൂ.
ഉം.
ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും അവൾ ഓരോ വൈറ്റമിനൊക്കെ ഇങ്ങനെ എഗ് ഫ്രൂട്ടിൻ്റെ എപ്പോഴും പറയും, ഓർക്കണ്ടോ?
ഉം. ആ.
വല്യപ്പയുടെ അടുത്ത് നിന്ന് എപ്പോഴും അവൾ കൊണ്ടുപോകുമായിരുന്നു, വല്യപ്പ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിണ്ടി പയറാ, വൻപയർ പിണ്ടി കേട്ടോ, നല്ലതാ.
ഉം. നല്ല രുചിയാ ഇവൻ.
അത് ഈ പാളയംകോടൻ വാഴയുടെ കൂടെ ആകുമ്പോൾ സൂപ്പറാ.
ഉം ഉം ഉം. ആ, അതിന്റെ പിണ്ടി നല്ലതാ അല്ലേ?
ഉം, ഉം, നല്ല സോഫ്റ്റാ. ഏത്തയും നമ്പർ വൺ പാളയംകുടനാട്ടോ. അത് കഴിഞ്ഞിട്ടാ ഏത്ത.
ഉം ഉം ഉം. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ പിണ്ടിയും പയറും കറി വെച്ചിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല മെഴുക്കുപുരട്ടിയായിരുന്നു. ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞില്ലേ അധികമൊന്നും അങ്ങനെ കഴിക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്കിത് വളരെ രുചിയോടുകൂടി കഴിക്കാൻ പറ്റാറുണ്ട്. കാരണം എനിക്കിഷ്ടമാണ് അതിൻ്റെ ടേസ്റ്റ്. എനിക്കും അപ്പയ്ക്കുമാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. പിന്നെ എപ്പോഴും കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ബോറൊക്കെ വരും. എങ്കിലും കുഴപ്പമില്ല, പറമ്പിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന ഒരു പച്ചക്കറിയല്ലേ, അപ്പോൾ എപ്പോഴും അതിന് അതിൻ്റേതായൊരു ഗുണം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിണ്ടിയും പയറുമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ മെഴുക്കുപുരട്ടിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ പിണ്ടി വെച്ചിട്ടുണ്ടാക്കുന്ന മറ്റ് ഡിഷസ് എന്തൊക്കെയാണെന്ന് പറയണേ. പിണ്ടി സൂപ്പും നല്ലതാ കേട്ടോ. അന്നേരം ഈ നാരൊക്കെ മൊത്തം അരിച്ച് കളയേണ്ടി വരും, അല്ലെങ്കിൽ നാരൊരു കുടുങ്ങുമല്ലോ. പിന്നെ ഈ നന്നാക്കുമ്പോഴും ഉള്ള ഒരു പ്രധാന പ്രശ്നം ഈ നാര് വരുമ്പോൾ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണെന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ പിണ്ടിയും പയറും അടിപൊളി കറിയാ.